എൻ്റെ പേര് തോമസ് ജോസഫ്. ഞാൻ കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാനൊരു റെഡിമെയ്ഡ് കം ഗാർമെൻറ്റ്സ് കമ്പനിയിൽ കട്ടിംഗ് മാസ്റ്ററാണ്. പത്ത് വർഷം ഗൾഫിലുണ്ടായിരുന്നു. ഇപ്പം കുറച്ചായിട്ട് നാട്ടിൽ തന്നെയാണ്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ എനിക്ക് വർഷങ്ങളായി ഉണ്ടായിരുന്ന കഴുത്ത് വേദനയുടെ പ്രശ്നത്തെ പറ്റിയാണ്. എനിക്ക് ഏതാണ്ട് മുപ്പത്തിമൂന്ന് വർഷമായി ഞാൻ ഈ ഇതേ ജോലി ചെയ്യുന്നത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ കഴുത്ത് വേദന വരുമെങ്കിലും എന്തെങ്കിലും മരുന്ന് കഴിച്ചാൽ ബാം തേച്ച് ചൂട് പിടിച്ചൊക്കെ അത് താൽക്കാലിക ശമനം നേടുകയായിരുന്നു എൻ്റെ പതിവ്. എന്നാലൊരു ആറ് മാസം മുമ്പ് വേദന കലശലായി, കഴുത്ത് അനക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. തിരുവമ്പാടി തന്നെയുള്ള ഒരു ക്ലിനിക്ക് കാണിച്ചു. അവർ നോക്കിയിട്ട് നേരെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു. മെഡിക്കൽ കോളേജിലെ ഏറ്റവും പ്രഗത്ഭനായ ഓർത്തോ ഡോക്ടറാണ് എന്നെ ചികിത്സിച്ചത്. അദ്ദേഹത്തിന് എന്നെ ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായി. വേഗം എക്സ്റേ എടുക്കാൻ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ എടുത്തപ്പം ഡോക്ടർ പറഞ്ഞു, അസ്ഥികൾക്ക് തേയ്മാനം സംഭവിച്ചിട്ടുണ്ട്, അത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ ഒരു കാരണവശാലും സാധിക്കില്ല. ആകെയുള്ളൊരു പോം വഴി കഴുത്തിന് ബെൽറ്റ് ഇട്ട് വലിച്ചു നീട്ടണം. അതിന് ദിവസം നിശ്ചിത സമയത്ത് വെയിറ്റ് തൂക്കിയിട്ട് കട്ടിൽ തന്നെ അനങ്ങാതെ കിടക്കണം. വേറെ പോം വഴി സർജറിയാണ്. അത് ചെയ്താൽ തന്നെ തന്നെ മാറുമെന്ന് ഉറപ്പില്ല. അത് മാത്രമല്ല റിസ്ക്കുമാണ്. അങ്ങനെ ആകെ മ്ലാന വദന വദനായിട്ടാണ് ഞാൻ വീട്ടിലേക്ക് മടങ്ങിയത്. പക്ഷേ എൻ്റെ വൈഫിന് നല്ല കോൺഫിഡൻസ് ആയിരുന്നു അവൾ. അപ്പോൾ അവൾ, ഞാൻ അവളോട് ചോദിച്ചാൽ അവൾക്ക് ഒരു വിഷമമില്ല, പക്ഷേ എൻ്റെ ഈ അവസ്ഥയിൽ ഇല്ലേന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പ്രമുഖ ഡോക്ടർക്ക് സാധി ചെയ്യാൻ സാധിക്കാത്തത് ദൈവത്തിന് ചെയ്യാൻ കഴിയുമെന്നാണ് അവൾ പറഞ്ഞത്. അങ്ങനെയാണ് ഞാനും അവളും കൂടെ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. ഒരു ദിവസത്തെ ഏകദിന കൺവെൻഷൻ കൂടി ഉത്തരീയം ധരിച്ചു, ഇവിടുന്ന് തന്ന തേൻ കഴിച്ചു, ഒലിവ് ഓയിൽ തേച്ചു, അങ്ങനെ മുന്നോട്ട് പോയി. എനിക്ക് സത്യത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും വലിയ വിശ്വാസമൊന്നും ഇല്ലായിരുന്നില്ല ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ പിന്നീട് പൂർണ്ണമായി അത് വിശ്വസിക്കേണ്ടി വന്നു എന്ന് പറയുന്നതും കൂടുതൽ ശരി. പ്രമുഖ ഡോക്ടർക്ക് ചെയ്യാൻ കഴിയാത്തതിന് കഴിയാത്ത രോഗശാന്തി ഒരേ ഒരു ആഴ്ച കൊണ്ട് പൂർണ്ണമായും മാറി. ആദ്യമൊന്നും മുകളിലേക്കും വശങ്ങളിലേക്കൊന്നും നോക്കാൻ കഴിയാത്ത എനിക്ക് ഇപ്പം മുകളിലേക്കോ താഴേക്കോ എവിടേക്ക് വേണമെങ്കിൽ നോക്കുന്ന അവസ്ഥയായി.
ഇപ്പം കഴുത്ത് വേദന ഇല്ല, ഒട്ടും തീരെയില്ല, കംപ്ലീറ്റ്.
ഒരു കംപ്ലീറ്റ് മാറി, ഒരു ഒരു മാറ്റമില്ല.
ഇപ്പം മാറിയിട്ട് ഇപ്പം എത്ര നാളായി? ഒരു മാസം കഴിഞ്ഞാൽ കൂടുതലായി.
ഒരു മാസത്തിൽ കൂടുതലായി.
നല്ലൊരു കയ്യടി കൊടുത്തേ. എന്ത്
എനിക്ക് ആദ്യം ബൈക്കൊന്നും നേരെ നോക്കി ഓടിക്കാൻ പറ്റില്ലായിരുന്നു. ഞാൻ നേരെ കഴുത്ത് നോ തല പൊക്കിയാൽ അപ്പം എൻ്റെ ഈ കൈ ഏതാണ്ട് മുപ്പത്തിമൂന്ന് വർഷം വർഷം ഞാൻ ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
എത്ര വർഷമായിട്ടുണ്ടായിരുന്നു കഴുത്ത് വേദന?
പക്ഷേ എനിക്ക് രണ്ട് വർഷം മുമ്പാണ് ഇത് വന്നു തുടങ്ങിയത്.
ഉണ്ടാ
ഇത്രയും കലശലായിട്ട് വന്നത് ഇതിനാണ്.
തുടങ്ങി.
അപ്പോൾ ഇവിടെ വന്ന് അപ്പോൾ ഇത്രയും പിന്നെ ഇത്രയും കാലം സ്വന്തമായിട്ട് വീടില്ലായിരുന്നു എനിക്ക്. ദൈവാനുഗ്രഹം കൊണ്ട് കുറച്ച് സ്ഥലം വാങ്ങിയൊരു വീട് പണിയാൻ സാധിച്ചു. പണി പൂർത്തിയായി വരുന്നു. അങ്ങനെ നന്നായിട്ട് പോകുന്നു ദൈവം സഹായിച്ചിട്ടൊക്കെ. അപ്പോൾ ഞാൻ എനിക്ക് ഓർമ്മ വരുന്നത് വീടിൻ്റെ മേൽക്കൂര പൊളിച്ച് തളർവാദ രോഗിയെ കർത്താവിൻ്റെ അടുത്തേക്ക് ഇറക്കിയ ആളുകളുടെ വിശ്വാസം കണ്ട് കർത്താവ് തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയ തീരുമാനത്തെ പറ്റി എനിക്ക് ഓർമ്മ വരുന്നത്. എൻ്റെ വിശ്വാസത്തിനും ഉപരിയായി എൻ്റെ ജീവിത പങ്കാളിയുടെ വിശ്വാസമാണ് എന്നെ എൻ്റെ രോഗശാന്തിക്ക് നിദാനമായത് എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു. Praise the Lord. നല്ലൊരു കയ്യടി കൊടുക്കുക കേട്ടോ.